ഹലോ, ഇന്നത്തെ വീഡിയോ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ നമ്മളെങ്ങനെ ഡീൽ ചെയ്യും, എങ്ങനെ അവർ നമ്മളെ ഇമോഷണലി മാനിപ്പുലേറ്റ് ചെയ്യാതെ നമ്മളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നതിനെ പറ്റിയാണ് കേട്ടോ. ഒന്ന് രണ്ട് റിക്വസ്റ്റ് ഈ ഒരു ടോപ്പിക്കിനെ പറ്റി വന്നു, അതാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കുറച്ച് പേർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തൊക്കെ സ്റ്റെപ്സാണ് നമുക്ക് എടുക്കാൻ പറ്റും എന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മളിങ്ങനെയുള്ള ആൾക്കാരെ തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ചിലപ്പോൾ നമ്മൾ അറിയാതെ പോകും. ചിലർ ചിരിച്ചുകൊണ്ടൊക്കെ ആയിരിക്കും കാര്യങ്ങൾ പറയുന്നതും വിഷമിപ്പിക്കുന്നതും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതും. അപ്പോൾ അങ്ങനെയുള്ള ട്രെയ്റ്റ്സ് നോക്കുക. മാനിപ്പുലേറ്റീവ് ആയിട്ടുണ്ടോ, അതോ ഓവറായിട്ട് നെഗറ്റീവായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ടോ, അതോ ഒരു വിക്റ്റിം കളിക്കുന്നുണ്ടോ, കണ്ടിന്യൂസ് ആയിട്ട് നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ടോ, അവരായിട്ട് സംസാരിച്ച് കഴിയുമ്പോഴത്തേനും നമ്മൾ ഇമോഷണലി ഡ്രെയിൻഡ് ഔട്ട് ആവുന്നുണ്ടോ, ഇതെല്ലാം സൈൻസാണ്. അപ്പം നമുക്ക് ജസ്റ്റ് ഒരു ഫീലിംഗ് വരും, ഇത് ശരിയല്ല, ഈ റിലേഷൻഷിപ്പ് ശരിയല്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എടുക്കണം, ഇത് എങ്ങനെ ഈ ഒരു ആൾക്കാരെ ഡീൽ ചെയ്യാം എന്നുള്ളത്. അപ്പം ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അങ്ങനെയുള്ള ആൾക്കാരെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ അവെയർ ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോൾ നമ്മളെ ഇമോഷണലി റിയാക്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു രീതി. അപ്പോൾ നമ്മൾ ആദ്യമേ ഇതിനെപ്പറ്റി അവെയർ ആയിട്ടിരുന്നിട്ട് ഒന്ന് കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ടിരിക്കുക. അധികം ഓവർ റിയാക്ട് ചെയ്യാതെ, പ്രൊവോക്കേറ്റ് ആവാതെ, ആവശ്യത്തിന് റിയാക്ഷൻ മാത്രം കൊടുക്കുക. ഇമ്പൾസീവ്ലി നമ്മൾ റിയാക്ട് ചെയ്യാതെ ഒന്ന് ആലോചിച്ച് സമാധാനമായിട്ട് റിയാക്ഷൻ കൊടുക്കുക. കൂടുതലും നമ്മൾ ഓവറായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കുക. ജസ്റ്റ് ആവശ്യത്തിന് മാത്രം ഒരു ചെറിയ റിയാക്ഷൻ, ഓവറായിട്ടും വേണ്ട അണ്ടറായിട്ടും വേണ്ട. ഒന്ന് ലോജിക്കലി തിങ്ക് ചെയ്തിട്ട് റിയാക്ട് ചെയ്യുക. നമ്മളൊരിക്കലും ഇമോഷണലി റിയാക്ട് ചെയ്യരുത്. അപ്പം തന്നെ നമ്മൾ സ്ട്രോങ് ആണെന്ന് മനസ്സിലാവുമ്പോൾ തന്നെ അവരുടെ കളികളൊന്നും നടക്കാതെയാവും. നേരെ മറിച്ച് നമ്മൾ ഇമോഷണലി കൂടുതൽ ഓവർ റിയാക്ട് ചെയ്യുകയാണെങ്കിൽ അവരതിൽ സക്സസ്ഫുൾ ആയി എന്നാണ് അതിൻ്റെ അർത്ഥം. മാറാൻ ആഗ്രഹമില്ലാത്ത ആൾക്കാർ മാറത്തില്ല. അപ്പം അവരെ പോയി നന്നാക്കാൻ ശ്രമിക്കാതിരിക്കുകയാണ് നല്ലത്. ഇങ്ങനെയുള്ള ആൾക്കാർ യൂഷ്വലി അവരുടെ കുറ്റം അവർ സമ്മതിച്ചു തരില്ല. അപ്പം അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമ്മുടെ എനർജി ഡ്രെയിൻഡ് ഔട്ട് ആവാതെ നമ്മൾ സ്വയം ഹാപ്പി ആയിട്ടിരിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ സ്വസ്ഥത ആണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്. അപ്പം അവരുടെ ബിഹേവിയർ അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഇനി അത് നന്നാക്കാൻ നടന്നിട്ട് നമ്മൾ ഇതാവണ്ട. നമ്മൾ അവരെ ഫിക്സ് ചെയ്യുന്നതിനേക്കാളും നമ്മൾ കൂടുതൽ ഫ്രസ്ട്രേറ്റഡ് ആവുള്ളൂ, നമ്മൾ കൂടുതൽ നമ്മുടെ എനർജി ലൂസ് ചെയ്യും. So just focus on yourself, don't try to fix them.
അവരായിട്ടുള്ള ഇൻറ്ററാക്ഷൻസ് ലിമിറ്റ് ചെയ്യുക. മാക്സിമം അങ്ങനെ കോണ്ടാക്ട്സ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നമ്മൾ നെയ്ബേഴ്സൊക്കെ ആണെങ്കിൽ നമുക്ക് കുറേയൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാം. പിന്നെയും നമ്മുടെ വീടിനകത്ത് തന്നെ ഉള്ളവരാണെങ്കിലാണ് കുറേയും കൂടി ഡിഫിക്കൽട്ടാണ്. മാക്സിമം കോൺവെർസേഷൻസ് കുറയ്ക്കുക. ആവശ്യമില്ലാതെ മീറ്റിങ്സ്, അവരായിട്ടുള്ള സംസാരങ്ങളും കൂടിച്ചേരലുകളൊക്കെ നമ്മളൊന്ന് ഒഴിവാക്കുക. പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊന്നും കാര്യമായിട്ട് ഡിസ്കസ് ചെയ്യാതിരിക്കുക. നമുക്ക് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആവശ്യത്തിന് മാത്രം ജസ്റ്റ് വളരെ ബ്രീഫായിട്ട് മാത്രം സംസാരിക്കുക. കുറച്ച് ഡിഫിക്കൽട്ടാണ് എങ്കിലും നമ്മൾ നമ്മളുടെ വെൽബീയിങ്ങിന് വേണ്ടിയിട്ട് അത് ചെയ്തേ മതിയാവുള്ളൂ. അപ്പം അങ്ങനത്തെ കൂടുതൽ ഇൻട്രാക്ഷൻസ് കുറയുമ്പോൾ നാച്ചുറലി ഈ അൺനെസസറി വരുന്ന പ്രശ്നങ്ങളും സ്ട്രെസ്സും എല്ലാം പോയിട്ട് നമുക്കൊരു സമാധാനം കിട്ടും. ഇനി അടുത്തത് നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക എന്നുള്ളതാണ് ഇതിലെ ഒരു വഴി. നമ്മൾ വീക്കായിട്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കൂടുതൽ ഇവരുപദ്രവിക്കും എന്നുള്ളതൊരു സത്യമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ സംസാരത്തിലെല്ലാം നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ ഇരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. പക്ഷേ പോസിറ്റീവ് ആവാന്ന് പറഞ്ഞാൽ നമ്മൾ ഒത്തിരി ദേഷ്യം പിടിച്ച് ഒത്തിരി ഭയങ്കര ഓവർ കോൺഫിഡൻറ്റ് കാണിക്കാതെ നമ്മൾ നമ്മുടെ കാര്യം പറയുക, നമ്മൾ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ക്ലിയറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുക. പിന്നെ അൺനെസസറി ആവശ്യമില്ലാണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാനും നിൽക്കണ്ട. അപ്പോൾ നമ്മളൊരു കോൺഫിഡൻ്റ് ആയിട്ട് നമുക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ടെന്ന് മനസ്സിലാവുമ്പോൾ തന്നെ അവർക്ക് പിന്നെ കൂടുതൽ അതിൽ നമ്മളെ ഇട്ട് കളിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ അത്ര അങ്ങോട്ട് തോന്നില്ല. അപ്പം ആ ഒരു പോയിൻ്റ് ഓർത്തിരിക്കുക, അതായത് കോൺഫിഡൻ്റ് ആയിട്ട് പോസിറ്റീവായിട്ടിരിക്കുക. ഇങ്ങനെയുള്ള ആൾക്കാർ പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യും, പല ആവശ്യമില്ലാത്ത ഗോസിപ്സ് പറയും, പലരുടെ പറ്റി എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇമോഷണലി കളിക്കാൻ വേണ്ടി നോക്കും. അപ്പം നമ്മൾ അതിനകത്തോട്ടൊന്നും പെട്ടു പോവാതെ, അതിലുള്ള ആർഗ്യുമെൻറ്റ്സിലൊന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യാതെ ജസ്റ്റ് മാറി നിൽക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ അവർ നമ്മളെ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിച്ചാലും ജസ്റ്റ് ന്യൂട്രലായിട്ടിരിക്കുക. മാക്സിമം നമ്മളതിൽ എൻഗേജ് ചെയ്യാതിരിക്കുക. എൻഗേജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളവർക്ക് കൂടുതൽ പവർ കൊടുക്കുകയാണ്. അപ്പം അത് ഒഴിവാക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഡിറ്റാച്ച്ഡായിട്ട് ഇരിക്കുക. പോസിറ്റീവ് ആൾക്കാരുമായിട്ട് കൂടുതലും ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ നെഗറ്റീവ് ആൾക്കാരിൽ നിന്ന് മാറി നമുക്ക് കൂടുതൽ പോസിറ്റീവായിട്ടുള്ള ഒരു നെറ്റ്വർക്ക് ബിൽഡപ്പ് ചെയ്തിരിക്കുക. എത്ര ബുദ്ധിമുട്ടുള്ള സ്ഥലത്തും നമുക്ക് നല്ല ആൾക്കാരെ നമ്മൾ വിചാരിച്ചാൽ കണ്ടുപിടിക്കാൻ പറ്റും. അതൊരു സ്ട്രോങ് സപ്പോർട്ട് സിസ്റ്റമാക്കി നിർത്തുക. അപ്പം ഈ പോസിറ്റീവ് ആൾക്കാർക്ക് നമ്മളിൽ കൂടുതൽ ഇൻഫ്ലുവൻസ് ഉണ്ടാവും. അപ്പം കൂടുതൽ സമയം ഈ നല്ല ഫ്രണ്ട്സിനായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ അത് നമ്മളിലൊരു ചേഞ്ച് വരുത്തും. അല്ലാതെ നമുക്ക് ഇങ്ങനെയുള്ള ആൾക്കാരെ ചേഞ്ച് ചെയ്യുന്നതിനേക്കാളും നമ്മൾ നമ്മുടെ സിറ്റുവേഷൻസും നമ്മൾ നമ്മളെ തന്നെ ഒന്ന് മാറ്റിയെടുക്കാനാണ് ശ്രമിക്കേണ്ടത്. ഇനി ഇവർ പറയുന്ന കാര്യങ്ങളൊന്നും പേഴ്സണലി എടുക്കാതിരിക്കുകയാണ് നല്ലത്. എന്തായാലും നമ്മളെ ഉപദ്രവിക്കാനും വിഷമിപ്പിക്കാനും വേണ്ടിയാണ് ഈ സംസാരിക്കുന്നത്. അപ്പോൾ അത് പേഴ്സണലി എടുക്കണ്ട.
യൂഷ്വലി ഇങ്ങനെയുള്ള ആൾക്കാർ അവർ പൊതുവേ നെഗറ്റീവായിരിക്കും, അതായിരിക്കും നമ്മുടെ അടുത്തോട്ട് എടുക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ പെട്ടു പോവാതെ അവരുടെ ആ നെഗറ്റിവിറ്റി അല്ല നമ്മളെ ഡിഫൈൻ ചെയ്യുന്നത്. അപ്പം നമ്മൾ അവരുടെ വാക്കുകൾ അതേപോലെ എടുത്ത് പേഴ്സണലി എടുത്ത് സങ്കടപ്പെടാതെ നമ്മുടെ കോൺഫിഡൻസ് മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കുക എന്ന് പറഞ്ഞ കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ സെൽഫ് കെയർ കൂടി നോക്കുക. ശരിക്കും നമ്മൾ ഒന്ന് എക്സോസ്റ്റഡ് ആവും ഇങ്ങനെയുള്ള ആൾക്കാരെ ഡീൽ ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെ തന്നെ ഒന്ന് ഹാപ്പിയാക്കി നിർത്താനുള്ള കാര്യങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യാം. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളിൽ ഇൻവോൾവ് ആവാൻ വേണ്ടി നോക്കുക, എക്സസൈസ് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, നമുക്കിഷ്ടമുള്ള ഹോബീസിലൊക്കെ എൻഗേജ്ഡ് ആയിട്ടിരിക്കുക, ജേർണലിങ് ചെയ്യുക. നമ്മുടെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഹെൽത്ത് നന്നായിട്ടിരിക്കുക എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അപ്പോൾ തന്നെ നമുക്ക് കുറേയും കൂടി കോൺഫിഡൻസും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡീൽ ചെയ്യാനുള്ളൊരു കഴിവും ഉണ്ടാവും. ബൗണ്ടറീസ് സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ എപ്പോഴാണ് നമ്മളീ തീരെ ടോക്സിക് ആകുമ്പോൾ നമുക്ക് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പാടായിരിക്കും. അപ്പോൾ ഒരുപാട് കൺസിസ്റ്റൻ്റ്ലി നമ്മളെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ എനർജി അത്രയും നമുക്ക് പറ്റുന്നില്ല, നമ്മുടെ ലൈഫ് അത്രയും ഇമ്പാക്റ്റഡ് ആവുകയാണെങ്കിൽ നമ്മൾ ആ ഒരു റിലേഷൻഷിപ്പ് കട്ട് ചെയ്യുക തന്നെ വേണം. അതൊരിക്കലും ഒരു വീക്ക്നെസ് അല്ല, നമ്മൾ കൊടുക്കുന്നൊരു സെൽഫ് റെസ്പെക്റ്റാണ്. നമുക്ക് കൊടുക്കേണ്ട, നമുക്ക് കിട്ടേണ്ട സന്തോഷം കിട്ടുന്നില്ല, നമ്മൾ ഒരുപാട് ശ്രമിച്ചിട്ടും ഒന്നും ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മെൻ്റൽ ഹെൽത്തും നമ്മുടെ ഫിസിക്കൽ ഹെൽത്തും എല്ലാം പ്രയോറിറ്റൈസ് ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾ, നമ്മുടെ പോസിറ്റീവായിട്ട് നമ്മുടെ ലൈഫിനെ ഇമ്പാക്റ്റ് ചെയ്യാത്ത ആളുകളിൽ നിന്നും മാറാനുള്ളൊരു അവകാശം നമുക്കുണ്ട്. Just keep distance from all those people. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ അതും എടുക്കാം. കാരണം ഒരുപാട് നമ്മൾ ട്രോമയിൽ കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളും ഒത്തിരി ഡ്രെയിൻഡ് ഔട്ടാവും. അപ്പോൾ ഒരു കൗൺസിലിംഗ് എല്ലാം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. ടോക്സിക്കായിട്ടുള്ള റിലേഷൻഷിപ്സ്, ടോക്സിക്കായിട്ടുള്ള ബന്ധുക്കൾ, ടോക്സിക്കായിട്ടുള്ള നെയ്ബേഴ്സ്, ഇവരിൽ നിന്നെല്ലാം നമുക്കെങ്ങനെ നമ്മളെ രക്ഷിച്ചെടുക്കാം, നമ്മളെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്താം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആയിരുന്നു. ഇതിലേതെങ്കിലുമൊക്കെ പോയിൻറ്റ്സ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പം നമുക്കെന്തായാലും പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.